ഒരിക്കലും വിശ്രമിക്കാത്തൊരു പക്ഷിയുണ്ട്, കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ആ പക്ഷി ബ്രിട്ടനിലാണുള്ളത്. ആ പക്ഷിയുടെ ശരിക്കുള്ള രൂപവും ഭാവവും പേരുമൊക്കെ അറിഞ്ഞാൽ നമ്മൾ ഒന്ന് അത്ഭുതപ്പെടും. മറ്റൊന്നുമല്ല, എൽ എം എം എന്നാണ് ആ പക്ഷിയുടെ ശരിക്കുള്ള പേര്. ലൈറ്റ് വെയ്റ്റ് മിസൈൽ എന്നാണ് അർത്ഥം. ബ്രിട്ടൻ അത്തരത്തിലുള്ളൊരു മിസൈൽ ഡെവലപ്പ് ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. അത് ഇന്ത്യക്ക് തരാൻ തയ്യാറായിരിക്കുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി KayerStarmer ഇപ്പോൾ INDIA സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. മുംബൈയിൽ വെച്ച് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി, ചർച്ച നടത്തി, ഒപ്പം ഒരു വലിയ കരാറിലും ഒപ്പിട്ടു. നാൽപ്പത്താറ് ദശാംശം എട്ട് കോടി ഡോളറിൻ്റെ കരാറാണത്. ആ കരാർ പ്രകാരം ആദ്യം ഇന്ത്യക്ക് ഈ ഒരിക്കലും വിശ്രമിക്കാത്ത പക്ഷിയെ കൈമാറാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ ഇനിയും പുറത്തു വരാനുണ്ട്. പ്രതിരോധ വകുപ്പ് അതിനെ സംബന്ധിച്ച വാർത്തകൾ വിശദമായിട്ട് പുറത്തുവിടുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ആ ആ മിസൈൽ അത് ഇന്ത്യയിൽ വെച്ച് നിർമ്മിക്കുമോ അതോ ബ്രിട്ടനിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ തരുമോ എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമല്ല. അതിനെക്കുറിച്ച് പല അഭ്യൂഹങ്ങളുമുണ്ട്. പക്ഷേ അത് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പ്രതിരോധ ഇടപാടുകളിലെല്ലാം ഈ ഈ പറയുന്ന ഏതായുധവും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഇന്ത്യക്ക് കൈമാറണം എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. അത് ബ്രിട്ടൻ അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമല്ല. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ L M M light light weight missile അത് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് വരികയാണ്. ബ്രിട്ടനുമായിട്ട് നമ്മൾ കഴിഞ്ഞ ജൂലൈയിൽ തന്നെ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരുന്നു. അതിൻ്റെ തുടർ ചർച്ചകൾക്കായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വന്നത്. അത് വെറും ഒരു സന്ദർശനമല്ല, വെറും ഒരു പ്രതിരോധ ഇടപാടിന് വേണ്ടി അല്ല അദ്ദേഹം വന്നിരിക്കുന്നത്. മറിച്ച് ഒരു ഗാഢമായ സൗഹൃദം, ഊഷ്മളമായ ബന്ധം, ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. കാരണം ഇന്ന് യൂറോപ്യൻ യൂണിയൻ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അവർ വലിയ വെല്ലുവിളി നേരിടുന്നു. ഒരു വശത്ത് അമേരിക്കയും ഡോളറും കൂപ്പുകുത്തുന്നു, മറുവശത്ത് വലിയ രീതിയിൽ ഇസ്ലാമിക ഭീകരത, ജിഹാദി ഭീകരത ഈ പറയുന്ന യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് വലിയ ഭീഷണിയായി നിലകൊള്ളുന്നു. ഇതിനെ മറികടക്കാൻ അവർക്ക് തന്ത്രപ്രധാനമായ സൗഹൃദങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രാൻസ് ആകട്ടെ, ജർമ്മനി ആകട്ടെ, ബ്രിട്ടൻ ആകട്ടെ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളാവട്ടെ, ഇറ്റലിയൊക്കെ നമ്മളുമായിട്ട് വലിയ സഹകരണത്തിലാണിപ്പോൾ. അവർക്ക് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെയും രാഷ്ട്രത്തലവനെയും ഒഴിച്ചു നിർത്തിയിട്ട് ഒരു കാര്യങ്ങളും ചിന്തിക്കാൻ സാധ്യമല്ല വിദേശ നയത്തിൽ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നത്.
ഇപ്പോൾ ഈ ഒരു ആയുധം തന്നെ ഇത് വളരെ സവിശേഷതകളുള്ള ആയുധമാണ്. ഇത് വെറുതെ ഇത് ബ്രിട്ടീഷുകാരങ്ങനെ വെറുതെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്നതല്ല. ഇത് കരയിൽ നിന്ന് ആകാശത്തേക്കും ആകാശത്തു നിന്ന് കരയിലേക്കും പ്രയോഗിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, ആകാശത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പോർ വിമാനത്തിൽ നിന്നും മറ്റൊരു ആകാശ ലക്ഷ്യത്തിലേക്ക് തന്നെ ഇത് തൊടുക്കാൻ സാധിക്കും. അങ്ങനെ നിരവധി സവിശേഷതകളുള്ള ഒരു മിസൈലാണിത്. മാത്രമല്ല, ഈ പറയുന്ന ചെറിയ ഡ്രോണുകൾ, ആളില്ലാ വിമാനങ്ങൾ, അതുപോലെയുള്ള നമുക്ക് നേരെ വരുന്ന വ്യോമ ആക്രമണങ്ങളെ എല്ലാം തച്ച് തകർക്കാൻ ഇതിന് കഴിയും. നമ്മുടെ ആകാശ് മിസൈൽ പോലെ തന്നെ സേനയ്ക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന കരുത്തുറ്റ ഒരു ആയുധമാണ് ഈ ലൈറ്റ് വെയ്റ്റ് മിസൈൽ, അഥവാ ഈ ഒരിക്കലും വിശ്രമിക്കാത്ത പക്ഷി എന്നറിയപ്പെടുന്ന ഈ മിസൈൽ. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഇത് ഈ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സാങ്കേതിക വിദ്യ ഇതിലൂടെ ഇന്ത്യയിലേക്ക് കൂടി കൈമാറും എന്ന് നമുക്ക് കരുതാം. അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത് ഈ ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന കേന്ദ്രത്തിൽ നെയിൽസ് എയർ ഡിഫൻസ് എന്ന ഒരു കമ്പനിയാണിത് നിർമ്മിക്കുന്നത്. അത് നിർമ്മിച്ച് ഇന്ത്യയിലേക്ക് കൈമാറും. അല്ലെങ്കിൽ അവർ ഇന്ത്യയിൽ ഒരു നിക്ഷേപം നടത്തി ഒരു ഫാക്ടറി തുറന്ന്, ഒരു യൂണിറ്റ് തുറന്ന് ഇന്ത്യയിൽ വെച്ച് അത് നിർമ്മിക്കുകയോ അത് കൂട്ടിച്ചേർക്കുകയോ അതിൻ്റെ ഭാഗങ്ങൾ ബ്രിട്ടനിൽ നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കുകയോ ചെയ്യും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. എന്തായാലും ഈ Narendra Modi പറയുന്നത് ബ്രിട്ടനുമായിട്ട് സ്വാഭാവികമായ ഒരു ബന്ധം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. വളരെ മുമ്പ് തന്നെ ബ്രിട്ടനുമായിട്ട് നമുക്ക് പല ഇടപാടുകളുമുണ്ട്, കരാറുകളുമുണ്ട്. അതിൽ ഇപ്പോഴത്തേത് ഒരു വലിയ നാഴികക്കല്ലാണ് എന്ന് Narendra Modi പറയുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വളരെ സന്തോഷത്തോടു കൂടിയാണ്, വളരെ ആനന്ദത്തോടു കൂടിയാണ് രണ്ട് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി അതിനെ തുടർന്ന് മറ്റ് കാര്യങ്ങൾ, ഇന്ത്യയും ബ്രിട്ടനുമായിട്ടുള്ള സഹകരണം ഏതറ്റം വരെ പോകും. നേരത്തെ പറഞ്ഞ ഈ വലിയ വെല്ലുവിളി, ഒരു വശത്ത് ഈ ജിഹാദി ഭീകരതയുടെ വെല്ലുവിളി യൂറോപ്പിനെ ഒരു ക്യാൻസർ പോലെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രസക്തമായത് പാക് പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ഇടപെടലുകളാണ്. അവിടെ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ ഈ യൂറോപ്പിലെ ആകമാനം അവർ പടർന്നു കയറിയിരിക്കുന്നു. അവരുണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. ഒപ്പം പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾ, ഇസ്രയേലും ഇസ്ലാമിക രാഷ്ട്രങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനകത്തുള്ള അമേരിക്കയുടെ ഇടപെടൽ, ഇതൊക്കെ പല രീതിയിൽ ബ്രിട്ടനെ ബാധിച്ചിട്ടുണ്ട്. അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ വലിയ രീതിയിൽ ക്രൂഡ് ഓയിലിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന, ക്രൂഡ് ഓയിൽ കുഴിച്ചെടുത്ത് ഖനനം ചെയ്ത് കുഴിച്ചെടുത്ത് അതിനെ മറ്റുൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിൽ നിരവധി ബ്രിട്ടീഷ് കമ്പനികൾ ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ ആ കമ്പനികളുടെ സുഗമമായ കച്ചവടത്തിന് തീർച്ചയായിട്ടും ഈ പറയുന്ന ജിഹാദി ഭീകരതയും അതുപോലെ പശ്ചിമേഷ്യയിലെ മറ്റു പ്രശ്നങ്ങളും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതിനെ മറികടക്കാൻ ബ്രിട്ടന് കരുത്തുറ്റ ഒരു സുഹൃത്ത് രാഷ്ട്രത്തെ ആവശ്യമുണ്ട്. ഇന്നത് ഏഷ്യയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് ഭാരതത്തെയാണ്. റഷ്യയോടും ചൈനയോടും അത്തരത്തിലുള്ളൊരു ബന്ധം സൃഷ്ടിക്കാൻ ബ്രിട്ടന് സാധിക്കില്ലെന്ന് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ ഇന്ത്യയുമായിട്ട് വലിയ അടുപ്പമുണ്ടാക്കാൻ കാത്തിരിക്കുകയായിരുന്നു, അതിന് അവസരം തേടുകയായിരുന്നു. പാകിസ്ഥാനാകട്ടെ ബംഗ്ലാദേശ് ആകട്ടെ ഒരു കരുത്തുറ്റ സഹായം ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല. അതുകൊണ്ട് തന്നെ ഏഷ്യയിൽ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ പോലൊരു രാഷ്ട്രവുമായിട്ട് വളരെ ആഴത്തിൽ സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ അവർ പരിശ്രമിക്കുമെന്ന് തീർച്ചയാണ്. അവരുടെ ഇപ്പോഴത്തെ ഈ സ്വതന്ത്ര വ്യാപാര കരാറും അതിനെ തുടർന്നുള്ള മറ്റ് കൊടുക്കൽ വാങ്ങലുകളും അത് ഒരുപോലെ ബ്രിട്ടന് മാത്രമല്ല ഇന്ത്യക്കും അത് വലിയ ഗുണം ചെയ്യും. അത് പ്രതിരോധ പ്രതിരോധ രംഗത്ത് മാത്രമല്ല, മറ്റ് വ്യാപാര രംഗത്തും മറ്റ് മേഖലകളിലും ഒക്കെ ഇത് വലിയ നേട്ടം നമുക്ക് സമ്മാനിക്കും. അതുപോലെ രണ്ട് സർവകലാശാലകൾ കൂടി, ബ്രിട്ടീഷ് സർവകലാശാലകൾ കൂടി ഇന്ത്യയിലേക്ക് വരുന്നു. അവർ ഒൻപത് ക്യാമ്പസുകൾ തുറക്കാൻ പോവുകയാണ്. അത്തരത്തിൽ ഒരു നീക്കവും കൂടി നടക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ബ്രിട്ടൻ്റെ സംഭാവന ഇന്ത്യയിലേക്ക് വരികയാണ്. അതും നമ്മുടെ രാജ്യത്തിന് ഒരു മുതൽക്കൂട്ടാകുമെന്ന് തീർച്ചയാണ്.